മാനത്തെ കൊട്ടാരം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രൊമോയിൽ കാണിക്കുന്നത് ജഗൻ ഒരു കോളേജ് വിദ്യാർത്ഥിയുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സ്റ്റുഡൻറ്റ് പറയണേണ്, ചേട്ടാ ഞങ്ങളൊക്കെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്, കോളേജിലേക്ക് പോകാൻ നേരത്ത് ആ ബസ്സിലെ കണ്ടക്ടർ ഞങ്ങൾക്ക് എസ് ടി ഒന്നും തരാറില്ല, ഫുൾ ചാർജ് എടു എടുക്കുന്നത്. ഫുൾ ചാർജ് തരാൻ പറ്റാത്തവരൊന്നും ഈ ബസ്സിൽ കയറണ്ടെന്നാണ് അവിടുത്തെ കണ്ടക്ടർ പറയുന്നത്. അത് കേൾക്കുന്ന ജഗൻ പറയണേ, ഓഹോ അയാൾക്ക് അത്രക്ക് അഹങ്കാരോ, അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ് കേട്ടോ ജഗൻ. ഈ സമയത്തായിരിക്കും ആ ബസ് വരുന്നത്. അങ്ങനെ ബസ് കാണുന്നതും ജഗൻ കൈ കൊണ്ട് കൈ കാണിച്ച് തടഞ്ഞ് ആ ബസ്സിനെ നിർത്തുവാണ്. എന്നിട്ട് അതിലെ കണ്ടക്ടറിനെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അയാൾ നല്ല രീതിക്ക് പെരുമാറുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് വന്ദന എത്തുന്നത്. അന്നേരം വന്ദന എത്തുമ്പോൾ വന്ദന കാണുന്നത് ഡ്രൈവറെ തല്ലിച്ചതച്ചുകൊണ്ടിരിക്കുന്ന ജഗനെ ആയിരിക്കും. അത് കണ്ട് വന്ദന ആകെ ഭയന്ന് നിൽക്കുമായിരിക്കും. പെട്ടെന്ന് തന്നെ ജഗൻ തിരിഞ്ഞു നോക്കുമ്പോൾ വന്ദനയെ കാണുന്നുണ്ട്. വന്ദനയെ കണ്ട് ജഗനും ഒത്തിരി സന്തോഷത്തോടെ അമ്പരന്നിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ജഗനാണെങ്കിൽ ഒരസൽ ഗുണ്ടയാണെന്ന് വീണ്ടും വന്ദന തെറ്റിദ്ധരിച്ചു പോകുവാണ്. വന്ദനയുടെ മുഖത്ത് ജഗനോടുള്ള ദേഷ്യമൊക്കെ കേട്ടോ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനും പ്രൊമോ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.